കൊച്ചിയിലടി മുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലടി മുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. ഏ ഏ ഏ കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. മുത്തു കണ്ട് ചിപ്പി കണ്ട് മുത്തോള കുടയും കണ്ടേ, ഒരു മുത്തു വിൽക്കണ പെണ്ണിനെ കണ്ടേ. മുത്തു കണ്ട് ചിപ്പി കണ്ട് മുത്തോള കുടയും കണ്ടേ, ഒരു മുത്തു വിൽക്കണ പെണ്ണിനെ കണ്ടേ. ഏ ഏ ഏ കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. ആരോമൽ ശേഖരരുടെ പെങ്ങളാകും ഉണ്ണിയാർച്ച, അവൾ അംഗം വെട്ടണ വേലയും കണ്ടേ. ആരോമൽ ശേഖരരുടെ പെങ്ങളാകും ഉണ്ണിയാർച്ച, അവൾ അംഗം വെട്ടണ വേലയും കണ്ടേ. ഏ ഏ ഏ കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. ഏ ഏ ഏ കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
ഈ ഫൈവ് കണ്ടോ, ഒരാളുടെ നേതൃത്വത്തിലാണ് ബാക്കി എല്ലാവരും. Okay, claps go. ശരിയായി, ഒന്ന് വന്നത്. Okay, claps go.
എങ്ങനെ?
Next.
Team ready? Six.
Team 6 ready ആയിരിക്കും അല്ലേ?
തട്ടിട്ട് റിവേഴ്സ്.
അതോ കേൾക്കോ കേൾക്കോ, ടീം 6 കേൾക്കും, വേഗം കേൾക്കും, വേഗം കേൾക്കും.
Team 6 on the floor.
മുകളിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർക്കില്ലേ ഒരു വൈബ്രേഷൻ കിട്ടും.
Yes.
ശരിയാ.
Team 6, give a big round of applause to team number 6.
കയ്യടി പോരാ കേട്ടോ, പ്രോത്സാഹനം പോരാ. സ്കിറ്റാണോ? So team 6 is going to perform skit. Skit ആണ് പെർഫോം ചെയ്യുന്നത്. ഓക്കെ, നിങ്ങൾ ഇടയ്ക്ക് സംസാരിച്ചു കഴിഞ്ഞാൽ സ്കിറ്റിലെ
എന്റെ പിന്നാലെ എത്ര ഞാൻ വാങ്ങി തന്നു. കന്നിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ ഞാൻ, എന്റെ പുന്നാരെ മാമ്പഴമാകട്ടെ ഞാൻ. ഓടുന്ന വണ്ടിയെ ചാടിക്കയറുമ്പോ വിടാതെ സൂക്ഷിക്കണേ, എന്റെ പുന്നാരെ വിടാതെ സൂക്ഷിക്കണേ. കന്നിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ ഞാൻ, എന്റെ പുന്നാരെ മാമ്പഴമാകട്ടെ ഞാൻ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദനത്തോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ മീനത് പെടക്കണ മീനാണേ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദനത്തോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിനെ കൊത്തിൽ മീനത് പെടക്കണ മീനാണേ. മീൻകൊണ്ട ചെറുവട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. മീൻകൊണ്ട ചെറുവട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. നേരം പോയി മീനും തിന്നെ അനന്തകച്ചോളം വെള്ളത്തിലായി. നേരം പോയി മീനും തിന്നെ അനന്തകച്ചോളം വെള്ളത്തിലായി. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദനത്തോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിനെ കൊത്തിൽ മീനത് പെടക്കണ മീനാണേ. ഓടേണ്ട ഓടേണ്ട ഓടിത്തളരണ്ട, ഓമന പൂമുഖം വാടിടേണ്ട. ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തോറും നൽകാം. ടാറിട്ട റോഡാണ്, റോഡിനരികാണ്, റോഡിനടയാളം ശീമക്കൊന്ന. പച്ചമിച്ചോറുണ്ട് പച്ചമിച്ചാറുണ്ട്, ഉച്ചയ്ക്ക് ഉണ്ണാൻ ഓടേണ്ട ഓടേണ്ട ഓടിത്തളരണ്ട, ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടിടേണ്ട.
ടീം നമ്പർ ഏതാ? ഓക്കെ, ഇനി നമ്മുടെ ദിലീപ് സാറ് ഒരു പാട്ട്. ഓടി ഓടി. അമ്മമാരുടെ വക പരിപാടി ഉണ്ടോ? അമ്മമാർക്ക് വേണമെങ്കിൽ ഒന്ന് പാടാം. പാട്ട് പാടണമെന്ന് ആരാധകരുടെ ആവശ്യം ഉണ്ടായിട്ടുണ്ട്.
നിങ്ങൾ കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല സിനിമ നായകൻ എന്ന് പറയുന്ന, ഹലോ, നായകൻ എന്ന് പറയുന്ന സിനിമയുടെ ടൈറ്റിൽ സോങ് ആണ്.